So hello guys, welcome to my channel. ഓണമൊക്കെ ആയതുകൊണ്ട് ഇവിടെ അത്തത്തിനുള്ള പരിപാടിയായ. അതൊക്കെ ഞങ്ങളുടെ പട്ടീനെ ഇവിടെ കെട്ടിയിരിക്കുക. കുണോ നീ ഉണ്ടാ നമ്മുടെ അത്തമൊക്കെ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഗൈസ്, ഇന്ന് ചോക്ക് കൊണ്ട് ഇവിടെ
പിടിച്ചേടാ.
ഒരു അലക്കല്.
ടൈലാണ് ഇടുന്നത്.
സ്കേറ്റും ബോർഡ്.
അച്ഛൻ വലുതായി കടത്തിക്കോണത്.
എന്തൊക്കെ എന്തൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്, എന്തൊക്കെയോ നടക്കുന്നുമുണ്ട്. ഗൈസ്, ഒടുവിൽ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഒരു പൂക്കളം സെറ്റായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം.
അമ്മ, ഞാൻ മൈലാഞ്ചി മേടിച്ചോ? മൈലാഞ്ചി ഇട്ടാ ലാസ്റ്റ് ആരാ വരച്ചത്?
ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം.
ചേട്ടാ, thank you so much. ഞങ്ങളുടെ ഓണാഘോഷത്തിൽ പിന്നെ ഫ്ലവേഴ്സ് കോമഡി.
എടാ, നീ ഇങ്ങനെ. നീ വരുമ്പോ അമ്മച്ചിതൊക്കെ മാറണം.
ഗൈസ്, രാവിലെ എണീറ്റ് ഡ്രസ്സൊക്കെ മാറി കുളിച്ചിട്ടൊക്കെ ഇരിക്കും. വന്നപ്പോൾ തന്നെ ആ അത്തം. ഈ നേരെ അമ്പലത്തിലോട്ടൊക്കെ പോണം. പോണോ ഗൈസ്? എല്ലാവർക്കും Happy Onam. ഗൈസ്, അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുക. ഗൈസ്, ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടൊക്കെ വന്നു. ഇവിടെ തോപ്പുള്ളിയിലാണ്. ഇവിടുത്തെ അത്തം കണ്ടോ? ഒരു വേറെ സ്ഥലത്തും കൂടെ പോയിട്ട് അത്തം നോക്കാനുണ്ട്. ഗൈസ്, ഇത് ജസ്റ്റ് ഒന്ന് അടുക്കളയിട്ടാകുമ്പോൾ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ചിരിക്കുക. ഇത് അച്ചാറിടാനാണല്ലേ? ഇത് അച്ചാറിടാനാണോ? ഇതെന്തോ ഇഞ്ചി വെളുത്തുള്ളി
ആ ചാറ് മൊത്തം അവൻ കോരി തിന്നു.
ഇതൊക്കെ ഇടക്കൊക്കെ ഇങ്ങനെ.
പിന്നെ അതൊക്കെ മുമ്പ് അച്ചാറിട.
അവൻ പകുതിയും തിന്ന് വായിലായി.
ആ, അതാ പറഞ്ഞത്.
ഒന്നാമത് രണ്ടെണ്ണം ഒരു ചെറുതായിരുന്നു ഉണ്ടായിരുന്നു.
ഇതെന്തോ ഇതെന്തോ ക്യാബേജ് അല്ലേ?
കിലോ.
ക്യാബേജ് റെഡിയായി.
1 കിലോ 90 രൂപ.
എന്തോ മോര. ഇതിൻ്റെ അടിയിലെന്തോ?
അതിന്റെ അടിയില് മീൻകറി, അത് ഇന്നലത്തെ മീൻകറി.
അടിയിലെന്തോ? എന്താ മീൻകറിയുണ്ട്. ഇതെന്തോ?
ഇഡലി സാമ്പാറുണ്ട്.
ചോറ്. അത് അങ്ങേറ്റതാ. അവിയലും കണ്ടാ
അവിയല് എങ്ങാണ്ട
അവിയലായിരിക്കും.
വില ഇത്.
ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തോണ്ടിരിക്കുക.
അരി വെന്തില്ലല്ലേ?
ലാസ്റ്റ് നിമിഷം എല്ലാം ഒരുമിച്ച് ഒരുമിച്ച് കാണിക്കാം.
ഞാൻ അടച്ചോളാം.
ഗൈസ്, ദേ വാഴയില വെട്ടാൻ പോവാണ്. ഇനി ഓണം സ്പെഷ്യലായിട്ട് വാഴ സദ്യ കഴിക്കാൻ വേണ്ടി വാഴയില പോയി വെട്ടാം. എവിടെ പോയി വെട്ടാന്? എവിടെ പോയി വെട്ടും? ഇതൊക്കെ വെട്ടിയാലോ? ഈ വാഴ വെട്ടിയാലോ ചിന്ത കൊടുക്കാതെ പൊക്കോ ഈ വാഴയൊക്കെ.
ഞങ്ങളെ കൊണ്ടു നിൽക്കുന്നുണ്ട് അവിടെ പതുക്കെ. അത്തം നേരെ വാഴയില വെട്ടാം. ഞങ്ങൾ വാഴയുടെ അവിടെ എത്തിയിട്ട് കാണിക്കാമേ. കുറച്ച് ഹൈറ്റ് കൂടുതലാണ്ട് ഞങ്ങൾ കുറച്ച് വേറെ ഇതെടുത്തിരിക്കുകയാണ്. അതെ, കുറച്ച് നീളമുള്ളൊരു പൈപ്പ് എടുത്തിട്ടാണ് വാഴയില വെട്ടാൻ പോണത്. അതിനകത്ത് ബ്ലേഡ് വെച്ചിട്ട്. ഗൈസ്, അതെ ഇവിടെ ഇല വെട്ടാൻ പോവാണ്. ആ ഇവിടെ ഒളിയും കുറച്ച് ഇല വെട്ടാൻ വന്നിരിക്കുകയാണ്. ദേ നിങ്ങളുടെ കൃഷിയുടെ വരുന്നു. ഗൈസ്, ദേ ഇവിടുത്തെ ഞങ്ങൾ വാഴ വെട്ടാൻ പോയപ്പോൾ ഒരു കാഴ്ചയുണ്ട്. അവിടെ വാഴ കൊലച്ച് കിടക്കും അവിടെ കണ്ടോ. ഞങ്ങളെ കൃഷിയുടെ വരുന്നത് മൊത്തം ഉണങ്ങിപ്പോയി. അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് നമുക്ക് ഇവിടെ കയറിക്കാം. വാഴ വെട്ടാൻ വെട്ടിട്ട് ഒന്നെങ്കിൽ വാഴ വെട്ടി വരും, ഇല്ലെങ്കിൽ ആ കത്തി താഴത്ത് വരും, എന്തെങ്കിലും ഉണ്ടാവും. വാഴ വെട്ടി വരുമോ? ഇത് വെട്ടുന്നതിനൊരു ചളിങ്ങി വരുവാണല്ലോ, പക്ഷെ മടങ്ങി വരുവാണല്ലോ ഇത്. ആ വന്ന് വേറെ മട്ടുണ്ട്. വാഴയൊക്കെ ഇനി വെട്ടിയിട്ട് ഞാൻ കാണിക്കാം ഗൈസ്. ഇല്ല, ഈ വാഴ എനിക്കിനി പിടിക്കണം, അതിന് ചെറിയൊരു ഡ്യൂട്ടി ഉണ്ട്. ഇനി ഇത് എടുത്തിട്ട് ഞാൻ കാണിക്കാം. ആ താഴത്ത് വന്ന് ഇത് ഞാൻ വെട്ടട്ടെ, ഇത് ഞാൻ വെട്ടിട്ട് ഇനി കാണിച്ചു തരാം ഗൈസ്. ഇത് ഒരു വാഴയില വെട്ടിയിട്ടുണ്ട്. ഞാൻ അടുത്തേം കൂടെ ഇനി വെട്ടിയിട്ട് വരാം ഗൈസ്. ഇപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം. ഇവിടെ ആദ്യമേ ഞങ്ങളുടെ മരിച്ചുപോയ അപ്പയ്ക്ക് വീതി വെച്ചിരിക്കുക.
സഞ്ജു പോലൊരു പാട്ട് പാടും. എന്നാ വീട്ടിലേക്ക് പോകും.
ഇങ്ങനെ വീതി വെച്ചിരിക്കുവാണ് ആദ്യമേ.
മര്യാദയ്ക്ക് വന്നോണം.
കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാൻ പോകും.
ഒന്നാളെ എന്നാ നിന്റെ അച്ഛനോടും അമ്മോടും എല്ലാ
ഞാൻ കഴിക്കാൻ നേരത്തെ ബാക്കി കാണിച്ചു തരാം
അതിനകത്ത് ഒഴിച്ചേട്ടാ, കുപ്പിയും കൂടെ ഒഴിച്ച് മറ്റേ എന്തോ പഴവും കൂടി ഇങ്ങനെ നിരത്തി. അടിപൊളിയായി. അടിപൊളിയാ.
ഗൈസ്. ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ കൊച്ചിന് ഇത്തിരി പായസം കൊടുക്കുകയാണ്. നക്കി പഠിക്കിട്ട് ഇവിടെ അത്ത വിട്ടിരിക്കുന്നതുകൊണ്ട് ഇവിടെ വാതിക്കല കെട്ടിയിരിക്കുന്നു. കണ്ടോ, അത്ത വിട്ടിരിക്കൊണ്ട് സാധാരണ അവിടെയായിരുന്നു ഇവളുടെ സ്ഥലം. ഇപ്പം ഇവിടെ കൊണ്ടുപോയി കെട്ടി വെച്ചിരിക്കുകയാണ് ഇവിടെ. ഇനി വൈകുന്നേരം കുറച്ച് പരിപാടികളുണ്ട് ചിലപ്പോൾ.
Agencies.
ജേക്കോ ജ്വല്ലേഴ്സിന്റെ എക്സ്ക്ലൂസീവായ ഡയമണ്ട് ഷോറൂം തൊടുപുഴ ടെമ്പിൾ ബൈപ്പാസ് റോഡിലെ ജേക്കോ ടവറിൽ ആരംഭിക്കുകയാണ്.
ഇല്ല കേട്ടോ, അത് ഡീസന്റ് ഞങ്ങളുടെ കൊച്ച്.
ഉദ്ഘാടനം ഈ വരുന്ന സെപ്റ്റംബർ 8-ാം തീയതി രാവിലെ 10 മണിക്ക്. ഏവർക്കും രാജകുമാരി ഗ്രൂപ്പിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഡീസന്റ് ആണ് ഞങ്ങളുടെ കൊച്ച്.
അറ്റത്ത് കൂടെയൊക്കെ വന്നത്
Happy Onam. Happy Onam aunty. ഒരു പായസം കഴിക്കാം, സ്പെഷ്യൽ പാങ്ങ്.
ഗൈസ്. അത്തമൊക്കെ പൊളിച്ച് പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഉച്ചക്ക് ചോറൊക്കെ ഉണ്ട് വേണ്ട വേണ്ട പട്ടിയോടൊപ്പം പോയി കിടന്നൊരു ഉറക്കമൊക്കെ ഉറങ്ങി അടിപൊളിയായി. വേറെ അടിപൊളി വീഡിയോ കാണുന്നവരൊക്കെ ബൈ ബൈ.